ചെറിയൊരു കവറിൽ പുതിയ വാങ്ങി വെച്ചിരുന്നു. ചേക കുറച്ചുകൂടി വീതി കുറയ്ക്കണം കേട്ടോ. അതിന് മുതൽ
കേറിയില്ല.
ആളുടെ വേറിലൊക്കെ മതിട്ടാ. പിന്നെ പണിയെടുപ്പിക്കുക.
പോക്കറ്റിൽ ഒരുപാട് പൈസ ഉണ്ട്.
പൈസ പത്ത് അയ്യായിരം ഉറുപ്പ്യ ഉണ്ട്. ഗേൾ ഫ്രണ്ടിന് കൊടുത്തോളാം. ജിമിക്കി കമ്മൽ വാങ്ങണം പറഞ്ഞിരുന്നു.
നീ ആ കൈ എടുക്കട്ടെ.
അടിയിട്ടോ
അതെന്തേ അത്ര വേണ്ട? അയ്യോ കൈയൊക്കെ മുറിച്ചു, കാണാണ്ടാവല്ലോ ഇത് വെച്ച്. എന്താ ചിരിക്കണേ? അല്ല ഒന്നും കാണാനില്ലല്ലോ. ആ കാണാണ്ട് കാണാണ്ട്.
അവിടെ പിടിക്കട്ടോ, അവിടെ പിടിക്കാൻ പറഞ്ഞു.
എന്താണ്? ആ ഓക്കെ. വേണ്ട അവിടെ.
മണ്ണ് വേണ്ട. അവിടെ ചുറ്ററിങ്ങനെ പലകല്ലേ, അടിയിൽ പല പീസ് ഇട്ട് കൊടുക്കണം.
ആ
ഏ
ഇനിയിപ്പോൾ എന്തിനോട് പറഞ്ഞ പലക മുകളിൽ കയറ്റാനാ?
ഏ
ഏത് പലക മുകളിൽ കയറ്റണ്ട്?
ഈ പലക അവിടെ കൊണ്ടുവെക്കാനാ വന്നത്. ഇന്നലെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി പലകല്ലേ
ഇത് മൊത്തം ഇങ്ങോട്ട് കോണിമ കയറ്റണോ?
മൊത്തമല്ല, അതിന് ആവശ്യമുള്ളത് നോക്കിയിട്ടേ.
ആ എന്നാൽ ആവശ്യമുള്ളപ്പോൾ പറഞ്ഞാൽ മതി.
ആവശ്യമുള്ളപ്പോ പറയാം. ഈ ഇതിൻ്റെ അകത്ത് ഇറങ്ങി
അതിൻ്റെ ഉള്ളിക്കാ ഞാൻ ഇവിടുന്ന് കോണിമെന്ന് ഇങ്ങനെ എടുത്തുതരാം.
ആ കോണിമെന്ന് എടുത്ത് തന്നെ അവിടെ നിന്ന് ഞാൻ ഇങ്ങനെ ഏറെക്കൂടെ പറഞ്ഞടിക്കേ.
അപ്പം ഞാൻ ഉള്ളീന്ന്
ആ ആ കുറച്ചുകൂടി ഉണ്ടാകുന്നില്ല.
ഏ ഏ ചുറ്റിക ഇവിടെ ചുറ്റില്ല കേട്ടാ.
ആ ചുറ്റിക അവിടെ അല്ലേ പണിയടിച്ചിട്ട് ഞാൻ അവിടെ വെച്ച്
കിട്ടിയാ?
ജനലിനാണെങ്കിലും നോക്ക്. അതാ ഒന്നും കാണില്ല.
എവിടെ എവിടെ?
തവള കണ്ണെത്തി,
ആഹാ, ഇപ്പൊ അവിടെ കൂടെ അല്ലേ പോയത്?
തവള കണ്ണെത്തി.
അപ്പൊ എന്താ കണ്ടില്ല?
ഹെൽപ്പർമാർ നോക്കുന്നതല്ലേ.
ആ
ആ സാധനം അങ്ങോട്ട് നേരത്തെ ഞാൻ പിടിച്ച് കാട്ടി തന്ന പോലെ അങ്ങോട്ട് പിടിക്കും. ആ അത്രയ്ക്ക് പിടിച്ചാൽ മതി.
ഇത്ര മതിയല്ലേ?
അത്രയ്ക്ക് പോകണ്ട, കുറച്ചും ഇങ്ങോട്ട് വരട്ടെ.
ഓക്കെ,
നിൽക്ക്, ആയിട്ടില്ല. ഓക്കെ എന്ന് പറയും. വെറുതെ മുറിച്ച് ചെറുതാക്കി. അവിടുത്തെ രണ്ടെണ്ണം അവിടുത്തെ ആളെ വെച്ചോ മുറിക്കേണ്ടി വരും. ഞാൻ നോക്കിയില്ല. കൈ അടിക്കാൻ പറ്റില്ല. കുറച്ചുകൂടി ഇങ്ങോട്ട് നീക്ക് നീക്ക് നീക്ക്. ഇതൊക്കെ എങ്ങനെ ഇവിടുന്ന് അടിക്കുക?
അത് അപ്പുമ്പോ കയറിയിരിക്കും
കേറിയിരിക്കുക, ഇവിടെ തല മുട്ടുടി. എന്തൊരു കഷ്ടം.
അല്ലേ?
ആണി ശരിയില്ല. ആണി ആണി കൂറാണിയാ. ഇനി അടി അടിഭാഗല്ലേ, ഇത് കുറച്ചും ഇങ്ങോട്ടാക്ക്.
ആ മതിയാ?
ആ ആ ആ തല അവിടെ ചുമരുമ്പോ ടച്ചാക്കി പിടി.
ഏത് ആ അടിപ്പലകയാണോ അതോ മോളിത്തെ പലക?
ആ മുട്ട അവിടെ മുട്ട
നീ ഇതെവിടെ? ഏത് സൈഡാ? കുറച്ച് ഉയരം കൂടിയാ?
നമുക്ക് കൂടുതൽ ഇവിടെ കൂടെ കുറക്കുണ്ടെങ്കിൽ ബാക്കിൽ കൂടി ഹൈറ്റ് ആക്കി കഴിഞ്ഞാൽ
ഇവിടെ ഇവിടെ വെച്ചില്ലല്ലോ.
അവിടെ വെക്കണം. അവിടെ ടൈറ്റ് ആക്കി കഴിഞ്ഞാൽ പിന്നെ പല കയറ്റാൻ ബുദ്ധിമുട്ടാവും.
താബുക്ക് ഇത്ര പലക വെക്കാൻ പറ്റുള്ളൂ ഇവിടെ.
അല്ല, ഇനി പല വെക്കണം. എന്തായി പല വെക്കട്ടെ, പിന്നെ ഓട്ടെ കൂടെ കോൺക്രീറ്റ്. പല പീസ് ഉണ്ട് മേലെടുത്ത്.
പലക വെക്കട്ടെ വെക്കട്ടെ.
ആ പല പീസ് വേഗം വെക്കേ.
ഇനിയാണോ? അത് അത് അവിടെ പോയി, അവിടെ പോയി.
നോക്കാം എവിടെ.
അതാ അവിടെ.
അത് കുഴപ്പമില്ല, അത് റെഡിയാക്കാം.
പിടിക്കണമെങ്കിൽ പറയട്ടാ എവിടെയെങ്കിലും.
റെഡി ആയിട്ടില്ല. ഒരു പല പീസ് ഇട്ട്
പലക പിടിച്ചാ
ഒരു മിനിറ്റ് കേട്ടോ. ഇതിങ്ങനെ പിടി,
ഇങ്ങനെ പൊക്കി പിടി.
പൊക്കി പിടിക്കണം. അവിടെ കാല് മാറ്റി, ഇത് കുറച്ചുകൊണ്ട് നീക്കാനാണ്.
വെറുതെ അല്ല നൗഷാദക്ക് ഹസനെ ചീത്ത പറഞ്ഞു പറഞ്ഞത്. നൗഷാദക്കേ ഹസനെ ചീത്ത പറഞ്ഞു പറഞ്ഞത്, ചീത്ത പറഞ്ഞെന്ന് പറഞ്ഞത് ഇതുപോലല്ലേ ഹെൽപ്പർമാരോട് പെരുമാറണത്.
അവരെ കമ്പി നാട്ടി ശരിയില്ല, കവറിങ് കിട്ടൂല എങ്ങനെ വിളിച്ചാലും.
തോർത്തെടുത്തില്ലല്ലോ, നിലം തുടയ്ക്കാം.
എന്തിനാ ഇപ്പൊ ഇവിടെ സെറ്റാ?
ഇനി ഒന്ന് ലാസ്റ്റ് ഒന്ന് ടൈറ്റ് ആക്കണം.
ഒന്ന് ടൈറ്റ് ആക്കൂലേ? ഇവിടെ ടൈറ്റ് അല്ല കേട്ടാ.
ടൈറ്റ് അല്ലെങ്കിൽ ടൈറ്റ് ആക്കി ടൈറ്റ് അല്ലെങ്കിൽ ടൈറ്റ് ആക്കി വെക്ക്.
ഏ ആ ഫസ്റ്റത്തല്ലേ അവിടെ തീരെ ടൈറ്റ് അല്ല.
ആ ടൈറ്റ് ആക്കി വെക്ക്, എന്തെങ്കിലും പീസ് ഇട്ട് ടൈറ്റ് ആക്കി.
ഓ ഒന്ന് വരുമോ നോക്ക്.
ടൈറ്റ് അല്ലെങ്കിൽ പീസ് ഇട്ട് ടൈറ്റ് ആക്കാം. വരുന്ന പരിപാടിയൊന്നുമില്ല.
അതൊക്കെ അറിയില്ല. അവിടെ ആട്ടി എടുക്കുമ്പോ വീഴുവോ?
ഞാൻ വരാം. മനുഷ്യൊക്കെ പണിയെടുത്തിക്കാൻ വേറെ സൈഡിൽ പോയി പണിയെടുക്കണ്ടേ? അതായത് ഓനെ ഫസ്റ്റ് ഞാൻ ചീത്ത പറയലൊന്നുമില്ല, ഉപ്പ ചീത്ത പറയുന്ന വേണ്ട. ഒരാൾക്ക് നമ്മളൊരു നൂറ് പ്രാവശ്യം ഒരു ഒരു കുട്ടിക്ക് നൂറ് പ്രാവശ്യം ഈ ക്ലാസ് എടുത്ത് കൊടുക്കുക. നൂറ് പ്രാവശ്യം ക്ലാസ് എടുത്ത് കൊടുത്തിട്ട് നൂറ്റൊന്നാമത്തെ പ്രാവശ്യം ചോദിക്കുമ്പോൾ നൂറ് പ്രാവശ്യം പറഞ്ഞു കൊടുത്ത് നൂറ്റൊന്നാമത്തെ ഒരു സാധനം അത് ചെയ്യാൻ പറയുമ്പോൾ ചെയ്തില്ലേ സ്വാഭാവികമായിട്ട് എനക്കും ദേഷ്യം വരില്ലേ? അപ്പോൾ ഞാൻ അസനോട് ഈ ചീത്ത പറയുന്നതിലൊന്നും എനിക്ക് വ്യക്തിപരമായിട്ട് വ്യക്തിവൈരാഗ്യമൊന്നുമില്ല അസനോട്. എനിക്ക് അതിൻ്റെ ആവശ്യമില്ല, വ്യക്തിവൈരാഗ്യം വരേണ്ട ഒരു ആവശ്യമില്ല. അപ്പം അസന് നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. ഞാൻ പണിക്ക് പോയടത്തേക്ക് പിന്നെ പിന്നെ എന്നെ പണിക്ക് വിളിക്കുന്നത് എന്താ അറിയോ? ഏഹ് അതായത് എന്നോടൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ പറഞ്ഞ പോലെ ചെയ്യും.
എന്താ അയ്യ എന്റെ ഷാളമ തുടക്കല്ലേ?
പിന്നെ വേർത്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാ?
അതൊക്കെ എടുത്തിട്ട് വരണം പണിക്ക് വരുമ്പോ.
എന്താ വെള്ളം വീങ്ങൂട്ടോ. അപ്പൊ പലകടി ഏകദേശം കഴിഞ്ഞു. ഇനി ഒരു മിനിറ്റ് റെസ്റ്റ് എടുക്കാല്ലേ?
ഒരു മിനിറ്റ് കേട്ടാ.
ഒന്ന് രണ്ട് മൂന്ന്. ഇവിടെ ഒരു പീസ് ഇങ്ങനെ അടിക്കണം. പിന്നെ അവിടെ എന്തെങ്കിലും അവിടെ ബ്ലോക്കൊന്നും ചെയ്യണ്ട, അവിടെ ഇങ്ങനെ കൊണ്ട് ചെരിച്ചെടുത്താ എന്നിട്ട് ബോർഡ് ചെയ്യാം, ബോർഡ് ചെയ്യാൻ.
എവിടെ?
പിന്നെ ഉടക്കെടുത്തില്ല, ഉടക്കെടുത്തില്ല. അപ്പൊ കമ്പി കൂടി കെട്ടിയിട്ട് ഒറ്റ പോയാൽ
അതന്നെ. അപ്പൊ
ഉടക്കെടുക്കാൻ വിട്ടുപോയതാ.
കമ്പിയും കൂടി ഉണ്ട് കെട്ടിയിട്ടാ മതിയായിരുന്നു.
കമ്പിയൊക്കെ അന്ന് അഞ്ച് മിനിറ്റ് പരിപാടി. കമ്പിയൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പോകുള്ളൂ. അതൊക്കെ ഒടിച്ച് റെഡിയാക്കിയിട്ട്
ഇതൊക്കെ ആ തോട്ടിലൊക്കെ വെള്ളം, ഇതൊക്കെ വെള്ളം.
അതിൽ വെള്ളമുണ്ട്. നമ്മൾ അതിരാ കുഴിയിലെവിടെ വന്ന് കിടക്കുന്നത്. അതിരൊക്കെ ചങ്ങായിമാർ മാന്തി പണി.
ഇനി അതൊക്കെ റെഡിയാക്കണ്ടേ?
ഏതിന്റെ മുട്ട പോയി? ഏതിന്റെയാണ് പോയുള്ളത്?
എന്ത്?
ഏതിന്റെ മുട്ടാണ് ബാലൻസ് പോയുള്ളത്?
ഇതൊന്ന് ചോദിച്ചു.
ഇതെന്തിനാ?
സപ്പോർട്ട്. ആണ്ട് ഞാൻ.